Pregnancy ടൈം പീരീഡിലും പോസ്റ്റ്നേറ്റൽ ടൈം പീരീഡിലും എത്ര ക്വാണ്ടിറ്റി ഭക്ഷണം കഴിക്കണമെന്നുള്ളത് വളരെ കൺഫ്യൂഷനുള്ളൊരു ടോപ്പിക്കാണ്. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ കാര്യമായിട്ടുള്ള കലോറി കൂട്ടേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ സെക്കൻഡ് ട്രൈമസ്റ്റർ ആകുമ്പോഴേക്കും ബേബി ഗ്രോത്ത് പതുക്കെ ഒന്ന് സ്പീഡപ്പ് ആവും. ഒരു 200 to 300 calories നമുക്ക് എക്സ്ട്രാ ആവശ്യമുണ്ട്. ഇനി മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ, അവസാനത്തെ ട്രൈമസ്റ്ററിലേക്ക് എത്തുമ്പോഴേക്കും 300 to 400 calories extra add ചെയ്യണം. ഡെലിവറി കഴിഞ്ഞ ടൈം പീരീഡിൽ പ്രത്യേകിച്ച് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതുപോലൊരു 300 മുതൽ 400 കലോറി വരെ അധികം ആഡ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. ഈ കലോറിയുടെ കണക്കിൽ നമ്മളിത് പറയുമ്പോൾ ഇതൊരുപാട് ഭക്ഷണം അധികം കഴിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ് നമുക്കുണ്ടാവുക. ആ ഒരു കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഒരു ഗ്ലാസ് ചായ ഒരു 50%, അതായത് ഗ്ലാസിൻ്റെ പകുതി പാലും പകുതി വെള്ളവും ചേർത്ത് 2 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ള ഒരു ചായ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 200 കലോറീസ് ആണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് കലോറി ആവശ്യമുള്ള ടൈം പീരീഡിൽ, അതായത് 400 കലോറി ആവശ്യമുള്ള ടൈം പീരീഡിൽ പോലും 2 ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ ആ കലോറി നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നെ എന്തിനാണ് പ്രാധാന്യമുള്ളത്? ന്യൂട്രിയൻ ഡെൻസ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതിലാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് കഴിക്കുക എന്നുള്ളത്. അതായത് വിവിധ തരത്തിലുള്ള ന്യൂട്രിയൻസ് ഈ ഒരു ടൈം പീരീഡിൽ ആവശ്യമുണ്ട്. നമ്മൾ പറയുമല്ലേ, വിവിധ തരം പഴങ്ങൾ കഴിക്കണം, പച്ചക്കറികൾ കഴിക്കണം, ഇലക്കറികൾ കഴിക്കണം, മീൻ കഴിക്കണം. അതുപോലെ തന്നെയാണ് ബാലൻസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. ഒരു പ്ലേറ്റ് എടുക്കുക, ആ പ്ലേറ്റിനെ നാലായിട്ട് തിരിക്കുക. ഈ നാലായിട്ടുള്ള ഓരോ കളങ്ങളും, 25% ഓരോ കളങ്ങളും നമ്മൾ ഓരോ ന്യൂട്രിയൻസിനെ ഫോക്കസ് ചെയ്യണം. അതിലേറ്റവും പ്രധാനം നമുക്ക് വേണമെങ്കിൽ കാർബോഹൈഡ്രേറ്റ് എന്ന് തന്നെ പറയാം. ഒരു 25% നമുക്ക് കാർബോഹൈഡ്രേറ്റ് കഴിക്കാം. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കേരളീയ ഡയറ്റ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് ഫോക്കസ്ഡ് ആണ്. നമ്മുടെ അരിഭക്ഷണമായാലും ഗോതമ്പിൻ്റെ ഭക്ഷണമായാലും കാർബോഹൈഡ്രേറ്റുകളാണ്. അപ്പോൾ നമുക്ക് പലപ്പോഴും പല ആൾക്കാരുടെയും ചോറിൻ്റെയോ ചപ്പാത്തിയുടെയോ അളവ് കുറക്കുകയാണ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഈ ഒരു കളം മീറ്റ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. രണ്ടാമത്തെ ഒരു കളവെന്ന് പറയുന്നത് നമ്മൾ കുറച്ചും കൂടി ഫൈബറിനെ ഫോക്കസ് ചെയ്യാം. അതായത് നമ്മുടെ ബവൽ മൂവ്മെന്റ്സ് ഒക്കെ ഒന്ന് ഓക്കെ ആക്കാൻ, കറക്റ്റായിട്ടുള്ള ഡൈജഷനൊക്കെ നടക്കാനും ഒക്കെ ഈ ഫൈബർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു 25% മോർ ഫൈബറിനെ ഫോക്കസ് ചെയ്തിട്ട് കൂടുതൽ പച്ചക്കറികൾ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കൂടുതൽ ഇലക്കറികൾ ആഡ് ചെയ്യാം, കൂടുതൽ വറവുകൾ ആഡ് ചെയ്യാം ചോറിൻ്റെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു 25% ഫോക്കസ് ഓൺ പ്രോട്ടീൻ. പ്രോട്ടീൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല ആൾക്കാരുടെയും തെറ്റിദ്ധാരണയാണ് ഈ ഒരു സമയത്ത് പ്രോട്ടീൻ കൂടുതൽ കഴിക്കരുത് എന്നുള്ളത്, പ്രത്യേകിച്ച് പോസ്റ്റ് നേറ്റൽ ടൈം പീരീഡിൽ. നല്ല മീനുകൾ, നമ്മുടെ ചെറുമീനുകളൊക്കെ ഒമേഗ 3 ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള മീനുകളൊക്കെ ധാരാളം കഴിക്കാം, മുട്ട കഴിക്കാം, മീറ്റ് കഴിക്കാം. അതിൻ്റെയൊക്കെ പ്രോസസ്സിങ് കുറച്ചുകൂടി നന്നായിട്ട് ശ്രദ്ധിക്കുക. ലൈറ്റായിട്ടുള്ള രീതിയിലേക്ക് മസാലകളൊക്കെ കുറച്ചിട്ട് പ്രോസസ്സ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ആ ഒരു 25% കഴിഞ്ഞാൽ നമുക്ക് ഒരു 25% കൂടിയുണ്ട്. ഇത് ഞാൻ എപ്പോഴും ആൾക്കാരോട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് വൈവിധ്യവൽക്കരണത്തിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ഒരേ തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതിന് പകരം വ്യത്യസ്ത തരത്തിലുള്ള ഭക്ഷണത്തിലേക്ക് പോവാം. പഴങ്ങൾ എടുക്കുമ്പോൾ വ്യത്യസ്ത നിറങ്ങളിലുള്ള പഴങ്ങൾ, അതിൽ ഓരോന്നിലെയും വിറ്റാമിൻസ് ആൻഡ് മിനറൽസ് ഡിഫറെൻ്റ് ആണ്, വ്യത്യസ്ത ടേസ്റ്റുകളിലുള്ള പഴങ്ങൾ, അങ്ങനെ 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 നമുക്ക് വൈവിധ്യവൽക്കരണം കൊണ്ടുവരാം. പിന്നെ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈച്ച് പേഴ്സൺ അവരുടെ ഒരു ടേസ്റ്റ്, അവരുടെ ഇഷ്ടം വ്യത്യസ്തമായിരിക്കും, അവരുടെ ഡൈജസ്റ്റീവ് കപ്പാസിറ്റി ഡിഫറെൻ്റ് ആയിരിക്കും, അവരുടെ ബോഡി ഓരോ ഭക്ഷണത്തോടും പ്രതികരിക്കുന്നതും വ്യത്യസ്തമായിട്ടായിരിക്കും. ഞാൻ ഇന്ന് ഒരു ഭക്ഷണം കഴിക്കാം എന്ന് നിങ്ങളോട് റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രഗ്നൻസി ടൈം പീരീഡിൽ അവർക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നും. സോ അങ്ങനെ ഒരു ഫോക്കസ്, ഒരു റിജിഡ് ആയിട്ടുള്ള ഒരു സെറ്റ് പോയിന്റ് വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് കഴിക്കാൻ പറ്റുന്നു അതിനെ വെച്ചിട്ട് ഇതിനെ ബാലൻസ് ചെയ്യണം. ആ ഒരു ആർട്ടാണ് ഒരു പ്രഗ്നന്റ് ലേഡിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. സോ പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. It's all about the quality, not about the quantity. അപ്പോൾ ഒരുപാട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതിനേക്കാൾ നല്ല ഭക്ഷണം നല്ല ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ഫോക്കസ്.